നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക ഈ വീഡിയോ കാണുന്നവർ. അതുപോലെ യൂട്യൂബിലൂടെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ ഈ കോഴി ഫാമിൽ രാവിലെ നടന്നൊരു സംഭവം ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുകയാണ്. അപ്പോൾ പരമാവധി ഇത് കാണുന്നവരിത് ശ്രദ്ധിക്കുക. നമ്മളെ വീടുകളിലും കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അവിടെ ഇന്ന ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ അങ്ങോട്ട് മുഴുവനായിട്ട് സസ്പെൻസാക്കി വെക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് വീണ്ടും ഞാൻ പറയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ Rafique chakkarappadam എന്നുള്ള യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും പരമാവധി നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരുപാട് നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് തോന്നും ഞാൻ കോഴി ഫാം കാണിക്കാൻ വേണ്ടി എന്താ ഇത് കാണിക്കണതെന്ന്. ഇത് എൻ്റെ നാട്ടിലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഞങ്ങളുടെ ചക്കരപ്പാടം കടവാരം. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ കാണാനായിട്ടല്ലേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ കോഴി ഫാം. ഈ കോഴി ഫാമിലെ അവസ്ഥ നോക്കിയേ. രണ്ടെണ്ണത്തിനെ കൊന്നിട്ടേക്കാണ്, അഞ്ചെണ്ണത്തിനെ വയറ്റിലാക്കിയിട്ട് മൂപ്പര് കയറി ഇരിക്കുകയാണ് കേട്ടോ. കണ്ടാ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ അതിഥി നോക്കിയേ. ഇദ്ദേഹത്തിനെ ശരിക്കും കാണണമെങ്കിൽ നോക്കിക്കോട്ടാ. ഏകദേശം 17 കിലോത്തോളം തൂക്കം വരുന്നൊരു മലമ്പാമ്പാണ് ഈ കിടക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ മലമ്പാമ്പെന്ന് പറയും, നിങ്ങളുടെ നാട്ടിലെ പെരുമ്പാമ്പെന്നായിരിക്കും പറയാം അല്ലേ. ആള് രക്ഷപ്പെടാൻ മാർഗമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ട, അഞ്ചെണ്ണത്തിനെ തിന്നിട്ടാണ് കിടക്കണത് കേട്ടോ. ഏകദേശം 7 കോഴി ഉണ്ടായിട്ടുള്ളൂ. കാരണം കോഴികൾ വന്നിട്ടുണ്ടായില്ല. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. മൂപ്പര് തലേന്ന് തന്നെ വന്ന് കിടക്കണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന ഏഴെണ്ണത്തിൽ അഞ്ചെണ്ണത്തിനെ മൂപ്പരകത്താക്കി, ബാക്കി രണ്ടെണ്ണത്തിനെ കൊന്നിട്ടിട്ടുള്ളൂ. ഇത് കണ്ടപാടെ എൻ്റെ ചേട്ടൻ നേരെ നമ്മുടെ ഫോറസ്റ്റുകാരെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ വന്ന് അതിനെ പിടിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലൊക്കെ കോഴികളുണ്ടാവാം, കോഴി ഫാമൊക്കെ ഉണ്ടാവാം. അവിടെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള പാമ്പുകളൊക്കെ വന്ന് കയറി കിടക്കും. മലമ്പാമ്പ് പിന്നെ അവറ്റങ്ങളെ വിഴുങ്ങുള്ളൂ. പക്ഷേ ആ സ്ഥാനത്ത് മൂർഖനൊക്കെ ആണെങ്കിൽ നമ്മളറിയാതെ അകത്തേക്ക് കിടന്നു കഴിഞ്ഞാൽ, കയറി കടിച്ചു കഴിഞ്ഞാൽ അവിടെ ജീവൻ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കോഴിക്കാട്ടത്തിനൊക്കെ ഭയങ്കര സ്മെല്ലാണ്. ഈ സ്മെല്ല് കേട്ടിട്ടാണ് ഈ പാമ്പുകളൊക്കെ കയറി വരുന്നത്. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ വീടുകളിലൊക്കെ വീടിന്റെ നാല് ചുറ്റിലും നമ്മൾ ശ്രദ്ധിക്കണം. രാത്രിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ടോർച്ചൊക്കെ ഇട്ട് അല്ലെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് വേണം ഇറങ്ങാനായിട്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാമെന്നുള്ള കാര്യം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ, നിങ്ങൾ യൂട്യൂബിലൂടെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതല്ല ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെ. അപ്പോൾ അവർ പാമ്പിനെയും പിടിച്ച് പോക്കും കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും എന്നും നന്മകളുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Rafique Chakkarappadam. Thank you, thank you very much.